Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.
ചെർപ്പുളശ്ശേരി പുത്തനാൽക്കൽ പൂരം കാളവേല ആഘോഷത്തോടനുബന്ധിച്ച് ചെർപ്പുളശ്ശേരിയിൽ 12, 13 തീയതികളിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. വാഹനങ്ങൾ ടൗണിൽ പ്രവേശിക്കുന്നതിനാണ് പോലീസ് നിയന്ത്രണം ഏർപ്പെടുത്തിയത്.
പുത്തനാൽക്കൽ പൂരം ദിനമായ ഫെബ്രുവരി 12-ന് തിങ്കളാഴ്ച വൈകുന്നേരം 5 മണി മുതൽ രാത്രി 8 മണി വരെയും കാളവേല ദിവസമായ ഫെബ്രുവരി 13-ന് ചൊവ്വാഴ്ച വൈകുന്നേരം 3 മണി മുതൽ ഫെബ്രുവരി 14 ബുധനാഴ്ച പുലർച്ചെ 4 വരെയുമാണ് പോലീസ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയത്. പെരിന്തൽമണ്ണ, മണ്ണാർക്കാട്, പാലക്കാട് ഭാഗങ്ങളിൽ നിന്നുള്ള ബസ്സുകൾ കച്ചേരിക്കുന്നിൽ യാത്രക്കാരെ ഇറക്കി തിരിച്ചു പോകണം. പട്ടാമ്പി ഭാഗത്തു നിന്ന് വരുന്ന ബസ്സുകൾ മഞ്ചക്കൽ പെട്രോൾ പമ്പിന്റെ മുന്നിലും ഒറ്റപ്പാലം ഭാഗത്തു നിന്ന് വരുന്ന ബസ്സുകൾ KPIP road കവലയിലും യാത്രക്കാരെ ഇറക്കി തിരിച്ചു പോകണം. പട്ടാമ്പി ഭാഗത്തു നിന്ന് ഒറ്റപ്പാലം ഭാഗത്തേക്ക് പോകുന്ന ചെറിയ വാഹനങ്ങൾ പേങ്ങാട്ടിരി, കൃഷ്ണപ്പടി, കൈലിയാട് വഴി പോകണം. പാലക്കാട് ഭാഗത്തു നിന്ന് ഒറ്റപ്പാലം ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ മാങ്ങോട് നിന്നും വീരമംഗലം, തൃക്കടീരി വഴിയും പട്ടാമ്പിയിലേക്ക് പോകുന്ന വാഹനങ്ങൾ ഇതേ റൂട്ടിൽ എലിയപ്പറ്റ, ചളവറ, മുണ്ടക്കോട്ടുകുറിശി, കൃഷ്ണപ്പടി വഴിയും പോകണം. പട്ടാമ്പി കൊപ്പം ഭാഗത്തു നിന്ന് പാലക്കാട് ഭാഗത്തേക്ക് പോകുന്ന ചെറിയ വാഹനങ്ങൾ മഞ്ചക്കല്ലിൽ നിന്ന് വെള്ളോട്ടുകുറിശി LIC road വഴി കാറൽമണ്ണയിലൂടെ പോകണം. വലിയ വാഹനങ്ങൾ പേങ്ങാട്ടിരി, കൃഷ്ണപ്പടി, കൈലിയാട് വഴി തിരിഞ്ഞു പോകണം.